പയ്യാണിപ്പാമ്പാണേ, നല്ല എമട്ടൻ സാധനമാണ് കേട്ടോ. ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഈ കുഴിയിലാണ് ഈ പയ്യാണിപ്പാമ്പ്. ഇതാ എമട്ടൻ സാധനമാണ്. ഇതാ കണ്ടോ, അതാ നിൽക്കുന്നുണ്ടോ? ഗംഭീര സാധനം കേട്ടോ. അതുണ്ടോ, ഈ വെള്ളത്തിൽ തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വെള്ളത്തിൽ മുങ്ങലൊന്നുമില്ല, തലയും പൊക്കി അതിന് മേലെ കൂടെ നട നടപ്പാണ് പരിപാടി. ഇതാ വരും, ഇതാ വരും, കണ്ടോ, ഇതാ വന്ന് ഇതാ കയറിപ്പോയി. ഇതാ ഇതാണ് പയ്യാണി പാമ്പ് കേട്ടോ. നോക്കൂ, പയ്യാണി പയ്യാണി വേഗം വരി, പയ്യാണി പയ്യാണി വേഗം വരി, കയറിപ്പോണു കയറിപ്പോണു.